തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോൾ ഓരോ പൗരനും തന്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുകയാണ് രാജ്യം. നമ്മുടെ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും അടുത്ത 5 വർഷത്തേക്ക് ആര് എങ്ങനെ ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ അടിസ്ഥാന ജീവിതത്തെ നേരിട്ട് സ്വാധീനിക്കുന്നതാണ്. നിങ്ങളുടെ വീടിന് മുന്നിലെ റോഡിന്റെ ഗുണമേന്മ, ശുദ്ധജല ലഭ്യത, മാലിന്യ സംസ്കരണം എന്നിവയെല്ലാം തീരുമാനിക്കാനുള്ള അധികാരം തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. നല്ല റോഡുകൾ യാഥാർത്ഥ്യമാകണമെങ്കിലും ജനങ്ങളുടെ അടിസ്ഥാന ജീവിത നിലവാരം ഉയർത്തപ്പെടണമെങ്കിലും കാഴ്ചപ്പാടുള്ളവരെ തിരഞ്ഞെടുക്കണം. വോട്ട് രേഖപ്പെടുത്താതിരുന്നാൽ ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താനുള്ള നിങ്ങളുടെ ധാർമ്മിക അവകാശം നിങ്ങൾ സ്വയം റദ്ദാക്കുകയാണ്. അഴിമതിയില്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് ഓരോ പൗരനും ആഗ്രഹിക്കുന്നത്. പ്രാദേശിക തലത്തിൽ അഴിമതിക്ക് തടയിടാനും കാര്യക്ഷമത ഉറപ്പാക്കാനും കഴിയുന്നവരെ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ പാവപ്പെട്ടവനോ ധനികനോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും നീതി ലഭിക്കുന്ന സ്വജനപക്ഷപാതമില്ലാത്ത ഒരു ഭരണ നേതൃത്വം ഉറപ്പാക്കാനും നിങ്ങളുടെ വോട്ടിന് സാധിക്കും. പ്രാദേശിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്കുണ്ട്. മികച്ച ആരോഗ്യ പരിപാലനം ജനങ്ങൾക്ക് ലഭ്യമാക്കാനും മഴക്കെടുതി, വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരിതങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള പ്രാഥമിക നടപടികൾ കൈക്കൊള്ളാനും കഴിവുള്ളവരെ തിരഞ്ഞെടുക്കണം. വന്യജീവി ആക്രമണം പോലുള്ള വെല്ലുവിളികൾ നേരിടുന്ന പ്രദേശങ്ങളിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും വന്യജീവി സംരക്ഷണം സാധ്യമാക്കാനും തദ്ദേശ സ്ഥാപനങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിർണായകമാണ്. അതുപോലെ കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ അർഹതപ്പെട്ട സാധാരണക്കാരിലേക്ക് കൃത്യസമയത്ത് എത്തിച്ചേരുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ഈ ഭരണസമിതികൾക്ക് മാത്രമേ കഴിയൂ. അവസാനമായി ഓർക്കുക, ഈ തിരഞ്ഞെടുപ്പ് ഏതെങ്കിലും വലിയ പാർട്ടിയുടെയോ നേതാവിന്റെയോ വിജയപരാജയങ്ങൾക്കപ്പുറം നിങ്ങളുടെ വാർഡിന്റെയും നാടിന്റെയും അടുത്ത 5 വർഷത്തെ ഭാവിയെ നിർണ്ണയിക്കുന്നതാണ്. നിങ്ങളുടെ വോട്ടാണ് നിങ്ങളുടെ വാർഡിലെ ഏറ്റവും ശക്തമായ മാറ്റത്തിന്റെ ഉപകരണവും അധികാരവും. അതിനാൽ ചിന്തിച്ച് കാര്യങ്ങൾ വിലയിരുത്തി നിങ്ങളുടെ നാടിനു വേണ്ടി ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കുക. ബൂത്തിലേക്ക് പോവുക, നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. ജനാധിപത്യത്തിന്റെ ഈ അടിസ്ഥാന പ്രക്രിയയിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്.